നമസ്കാരം. ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്ക് മനപ്രയാസം ഉണ്ടാക്കും, മറ്റു ചിലർക്ക് എതിർക്കാൻ തോന്നും, ചിലർക്ക് തെറി വിളിക്കാൻ തോന്നും. കാര്യമൊക്കെ ശരി, പക്ഷെ എല്ലാവരെയും പോലെ സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പതിവ് പോലെ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, എത്ര പേര് ഇതിന്റെ സാരാംശം ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഈ സമൂഹത്തോട് ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കുകയാണ്. നമുക്കറിയാലോ, രണ്ട് മൂന്ന് ദിവസം മുമ്പ് നടന്ന ഒരു സംഭവം, ഒരു സ്കൂളിലെ ഒരു Hijab വിഷയം. ഈ Hijab വിഷയവുമായി ബന്ധപ്പെട്ട് ആ സ്കൂളിലെ സ്കൂൾ അധികാരികളും ഒരു കുടുംബവും തമ്മിലിരുന്ന് സംസാരിച്ചാൽ തീരുന്ന ഒരു വിഷയം. ആ ഒരു വിഷയം അത് രാഷ്ട്രീയമായി മുതലെടുത്ത്, വർഗീയമായി മുതലെടുത്ത് വലിയ വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ച് അതിൻ്റെ ഇടയിൽ തന്നെ മറ്റു ചിലരും വലിയ പണ്ഡിതന്മാർ, മതപണ്ഡിതന്മാരും രാഷ്ട്രീയ പണ്ഡിതന്മാരുമൊക്കെ സാമൂഹ്യ നിരീക്ഷകർ, പിന്നെന്താണ് സമൂഹ എന്തോ സാമൂഹിക സമുദ്ധാരകരൊക്കെ ആയിരുന്നു സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്കതൊക്കെ കണ്ടപ്പോ ഇതൊക്കെ വെട്ടി കുസ്മാണ്ടങ്ങളായിട്ടും അതേപോലെ വർഗീയ വിഘടനവാദികളായിട്ടൊക്കെ എനിക്ക് തോന്നിയുള്ളൂ. അങ്ങനെ തോന്നിയുള്ളൂ. ഞാൻ അതിങ്ങനെ പറയാൻ കാരണം അതിലെല്ലാ പാർട്ടിക്കാരുണ്ട്. അവർ അവരുടേതായ ഭാഗം കൃത്യമായി അങ്ങോട്ട് അഭിനയിച്ച് ഫലിപ്പിക്കുന്നത് കണ്ടപ്പോ നമ്മുടെ ഈ സംസ്ഥാനത്തിന്റെ ഗതി ഓർത്ത് ലജ്ജിച്ചു പോവാണ്. ഞാൻ എൻ്റെ ബാല്യം ഒന്ന് ഒന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഞാൻ ജനിക്കുന്നത്. അത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷം വരെ എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. ഒരു നാല് വയസ്സ് വരെ ഉള്ള ഒരു കാലം നമുക്കറിയാലോ, വലിയ ഓർമ്മയൊന്നും ഉണ്ടാവില്ല. ഏതോ ഒരു വരമ്പത്തൂടെ നടന്നു പോണ ചെറിയ ഓർമ്മയുള്ളൂ. പക്ഷെ ഓരോ ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. അവിടെ അമ്മമാരെന്ന് വിളിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അമ്മമാർ, അമ്മമാരെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഇന്നത്തെ കന്യാസ്ത്രീകൾ. അവർ സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവരെ നല്ല രീതിയിൽ പരിപാലിച്ചിരുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുത്തിരുന്നു. ആ അന്ന് ഗോതമ്പ്, ഈ ഗോതമ്പൊക്കെ അവരിലൂടെയാണ് നമ്മൾ ആദ്യം അറിയുന്നത്. ചോളം, പിന്നെ ഒരു മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നു, ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചുണ്ടാക്കി തരിക. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ, മിഷണറി പ്രവർത്തനങ്ങൾ എങ്ങനെ വേണമെങ്കിലും പറയാം. പക്ഷെ അവർ ആരെയും മതം മാറ്റുന്നതായിട്ട് ഞാൻ കണ്ടില്ല. ആ പരിസരത്ത് ഇതുവരെ ഒരു ക്രിസ്ത്യൻ സമൂഹം ഉണ്ടായിട്ടുമില്ല. ഞാനൊക്കെ ജനിച്ചു വളർന്ന ചക്കമല എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത്, തിരുവനന്തപുരം ജില്ലയുടെ കൊല്ലം ജില്ലയുടെയൊക്കെ ബോർഡറായിട്ട് വരുന്ന ചക്കമല എന്നൊരു പ്രദേശത്താണ് മൂന്ന് നാല് വയസ്സ് വരെ ചെറിയ ചെറിയ പ്രായത്തിൽ ഞാനുള്ളത്. അവിടെ ഇന്നും ഒരൊറ്റ ക്രിസ്ത്യാനി ഇല്ല. അവിടെ ഏറ്റവും കൂടുതൽ അന്ന് ക്രിസ്ത്യൻ സമൂഹം ഇവർ വന്നിട്ട്, ഈ അമ്മമാര് വന്നിട്ട് അവിടെ വിദ്യാഭ്യാസം, അതുപോലെ അവർക്ക് ഭക്ഷണം, മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് ചാരിറ്റി മേഖലയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നതായിട്ട് എനിക്കറിയാം. എൻ്റെ ബാല്യകാല എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ചെറിയ ഓർമ്മ, വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന, വളരെ ബുദ്ധിമുട്ടി ജീവിച്ചിരുന്ന ഒരു ഒരു കുടുംബം എന്ന നിലയിൽ എനിക്കിപ്പോഴും ആ ചെറിയ വയസ്സിലുള്ള ഓർമ്മകൾ ഇപ്പോഴും എനിക്കുണ്ട്. പിന്നെ വളർന്നപ്പോൾ അവരെ കുറിച്ച് വീണ്ടും പറയുമ്പോഴാണ് അത് വീണ്ടും ആഴത്തിലെ ചിത്രം പടരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ജാതിയോ മതമോ അവിടെ മുസ്ലിമാണോ ഹിന്ദുവാണോ ചാന്നാനാണോ അല്ലെങ്കിൽ നമ്പൂതിരിയാണോ എന്ന് നോക്കിയിട്ടല്ല ഈ പറഞ്ഞ ക്രിസ്ത്യൻ സമൂഹം അവിടെ ഈ വന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തത്. അതുപോലെ ഈ വന്ന ആൾക്കാർ ആരും തന്നെ അവിടെയുള്ള അന്ന് ഹൈന്ദവ മുസ്ലിം സമൂഹമാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്, ക്രിസ്ത്യൻ സമൂഹം ഇല്ല. അപ്പൊ ഈ രണ്ട് സമൂഹങ്ങളിൽ ആരെയും തന്നെ മതം മാറ്റിയിട്ടുമില്ല, ഇന്നും മതം മാറിയിട്ടില്ല. ഒരൊറ്റ ക്രിസ്ത്യാനി പോലും ഈ സമയത്തും അവിടെ ഇല്ല.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇന്നത്തെ ഈ ഈ Hijab വിഷയം ഒന്ന് എടുക്കുമ്പോൾ സത്യത്തിൽ സത്യത്തിൽ അറിവില്ലായ്മ ഒരു വലിയ ഒരു ദുരന്തമായിട്ട് ഞാൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ മുസ്ലിമിനെ കുറിച്ച് ഇവിടെ മുസ്ലിം വിമർശനം നടത്തുന്ന, ഇസ്ലാമിനെ കുറിച്ച് വിമർശനം നടത്തുന്ന കുറെ പണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാർക്കൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു പൊളിറ്റിക്കൽ ലീഡറോടൊപ്പം, പൊളിറ്റിക്കൽ ലീഡർ എന്ന് പറഞ്ഞാൽ വെറും ലീഡറല്ല, സംസ്ഥാനത്തിന്റെ ഒരു പ്രതിനിധി, ഒരു ഒരു പൊളിറ്റിക്കൽ ഒരു ഒരു രാഷ്ട്രീയ നേതാവിനോടൊപ്പം ഞാൻ രണ്ട് ദിവസം യാത്ര ചെയ്തു. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ലൈവിൽ ഞാൻ സംസാരിച്ചിരുന്നു. രണ്ട് ദിവസം എൻ്റെ വാഹനത്തിൽ അദ്ദേഹത്തെ ഞാൻ യാത്ര ചെയ്തു. ഒരു ഒരു പൊതുചടങ്ങിൽ വെച്ച് ഞങ്ങളൊന്ന് പരിചയപ്പെട്ടതാണ്. പൊതു പൊതുചടങ്ങിൽ പരിചയപ്പെട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് വിഷയങ്ങൾ സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സാബു നമുക്ക് ഈ വിഷയം ഒന്ന് ആഴത്തിൽ സംസാരിക്കണം, എങ്ങനെയാണ് സമയം കിട്ടുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം, രണ്ട് ദിവസത്തെ പ്രോഗ്രാം അതുമായിട്ട് ഷെഡ്യൂൾ ചെയ്തൊരു യാത്ര ചെയ്യേണ്ട സമയത്ത് അദ്ദേഹത്തിന്റെ സാരഥിയായി ഞാൻ പോകുമായിരുന്നു. അതായത് എൻ്റെ കാറിൽ ഞാൻ അദ്ദേഹത്തെ കൊണ്ടുപോയി. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആൾക്കാരില്ല. ഞങ്ങൾ ഒരുപാട് വിഷയങ്ങൾ സംസാരിച്ചു. രാഷ്ട്രീയമായി ഞങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ്. രാഷ്ട്രീയമായി എൻ്റെ ആശയമല്ല അദ്ദേഹത്തിന്റെ ആശയം, രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കൽ പാർട്ടി ആര് എന്തൊക്കെ നന്മ ചെയ്താലും അത് നന്മയായും, ആരൊക്കെ ആര് മോശം ചെയ്താലും അത് മോശമായിട്ട് പറയുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ആയിട്ടുള്ള യാത്രയിൽ പല സംശയങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിലേറ്റവും ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇന്ന് മുസ്ലിം സമൂഹം ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് ബീഫിന്റെ പേരിലാണ്. ബീഫിന്റെ പേരിലെന്ന് പറയുമ്പോൾ ആ ബീഫ് കഴിക്കുന്നു, മുസ്ലിം ബീഫ് കഴിക്കുന്നു. ഈ ബീഫ് എന്ന് പറയുന്നത് എന്തിനാ? അതൊരു ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു വർഗീയത സൃഷ്ടിക്കാൻ വേണ്ടി കുറെ പേർ ചേർന്നുണ്ടാക്കുന്ന ഒരു വലിയൊരു വിഷയമാണ് ബീഫ്. അത് ബീഫിന്റെ പേരിൽ പീഡിപ്പിക്കുന്നേ പീഡിപ്പിക്കുന്നേ എന്ന് വിളിക്കുന്നവരും ബീഫിന്റെ പേരിൽ പീഡിപ്പിക്കാൻ നിൽക്കുന്നവരും ഇവര് രണ്ടുപേരും കൂടെ കൈകോർത്തിട്ടാണ് ഈ വിഷയം ഉണ്ടാക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശു മാത്രമല്ല, ബാക്കിയുള്ളതെല്ലാം കൂടെ ചേർന്നതാണ് ബീഫ്. അതുകൊണ്ട് ബീഫ് ഒരു വിഷയമല്ല ഇവിടെ. ഇനി പശുവിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ പണ്ഡിതന്മാരെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ആ ഈ ഇപ്പൊ മുസ്ലിമിന്റെ മണ്ടയിൽ കുതിര കയറുന്ന, ബീഫിന്റെ പേരിൽ കുതിര കയറുന്ന പണ്ഡിതന്മാർ. നേരെ തിരിച്ച് ഞാൻ പറയട്ടെ, എല്ലാം എല്ലാം പറയണമല്ലോ. ആദ്യം ഈ ബീഫിന്റെ കാര്യം തീരുമാനമാക്കട്ടെ. ഈ പശുവിനെ ഉപദ്രവിക്കുന്നവരാണ്, പശുവിനെ കൊത്തിയറിഞ്ഞ് തിന്നുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു പരത്തുന്നത് ഇവിടെ ഒരു വിഭാഗം വർഗീയവാദികളാണ്. അത് മുസ്ലിം വിഭാഗത്തെ അടിച്ചമർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ അപമാനിച്ചുകൊണ്ട് അവരെ ശത്രുക്കളായി, രാജ്യത്തിന്റെ ശത്രുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഘടന വാദം ഉന്നയിച്ചുകൊണ്ട് എങ്ങനെ മാനുഷികപരമായി മനുഷ്യത്വപരമായി ഒരു വിഘടനവാദം ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ഐക്യത്തെ ഖണ്ഡിച്ചുകൊണ്ട് കുറെ വോട്ട് ബാങ്ക് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. യഥാർത്ഥത്തിൽ ഈ വന്ന ഈ രാഷ്ട്രീയ നേതാവിന് ഇതിനെക്കുറിച്ച് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊടുത്തു. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളും ഇത് നിങ്ങളുടെ ഹൈന്ദവ സഹോദരങ്ങളോട് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തണം. ഇനി അതല്ല, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ഹൈന്ദവ സഹോദരങ്ങളും നിങ്ങൾ തൊട്ടടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരനോട് ഞാൻ ഈ പറഞ്ഞത് ചോദിക്കണം, നിർബന്ധമായിട്ട് ചോദിക്കണം. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിന്റെ സത്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയുന്നത് മാത്രം കേൾക്കണ്ട. കേരളത്തിലെ കേരളത്തിലെ, ഇന്ത്യയിലെ എന്ന് ഞാൻ പറയും, പക്ഷെ ഞാൻ ജീവിക്കുന്ന കേരളത്തിലെയാണ്, അതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, കേരളത്തിലെ ഒരൊറ്റ മുസ്ലിമും, ഇന്ത്യൻ മുസ്ലിം കഴിക്കില്ല എങ്കിലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിലെ ഒരൊറ്റ മുസ്ലിമും പശുവിനെ അറക്കില്ല, പശു ഇറച്ചി തിന്നേയില്ല. പശുവാണ്, പശുവിനെയാണ് അറുത്ത് ഏതെങ്കിലും കള്ളൻ, കപടൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഒരു ദരിദ്രവാസി അറുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് പശു ഇറച്ചിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ മുസ്ലിം തൊടില്ല, അത് കഴിക്കില്ല. കാരണം മുസ്ലിമിനും ഈ പശു എന്ന് പറഞ്ഞാൽ ഒരു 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 എന്തു പറയാ, നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു ഒരു ബന്ധം ആ പശുവിനോടുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഒരു പാർട്ടായിട്ട്, നമ്മളിൽ ഒരു പാർട്ടായിട്ടാണ് പശുവിനെ മുസ്ലിം കാണുന്നത്. ഒരുപക്ഷെ അങ്ങനെ ഒന്നും ചിന്തിക്കാത്ത മുസ്ലിം പോലും, അങ്ങനെയുള്ള ഒരു ചിന്തയും ഇല്ലാത്ത, ഇങ്ങനെ ഒരു കാര്യവും ചിന്തിക്കാത്ത മുസ്ലിം പോലും പശുവിന്റെ ഇറച്ചി തിന്നില്ല, പശുവിനെ അറക്കില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ടും പശുവിന്റെ പേരിൽ ഇവിടെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ആരാ? വാക്കുകൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നത് മുസ്ലിമാണ്. ഇത് ഒന്നാമത്തെ തട്ടിപ്പ്. ഇതാണ് ഒന്നാമത്തെ തട്ടിപ്പ്. അതായത് മുസ്ലിമിനെ ശത്രുപക്ഷത്ത് നിർത്താൻ വേണ്ടി, ഹിന്ദു പക്ഷത്തെ വിഘടിപ്പിക്കാൻ വേണ്ടി ഹൈന്ദവ മുസ്ലിം പക്ഷത്തെ തീവ്രവാദികൾ ചേർന്ന് ഒരുമിച്ച് നടത്തുന്ന ഗൂഢാലോചനയുടെ ഫലമാണ് ഞാൻ ഈ പറഞ്ഞു വെക്കുന്നത്. ഇനി തട്ടത്തിന്റെ കാര്യത്തിലേക്ക് വരാം. ആ സ്കൂൾ, ഇപ്പോ പള്ളുരുത്തിയിലെ സ്കൂൾ, മുസ്ലിം വിദ്യാർത്ഥികളെ രണ്ട് രണ്ട് കാര്യമാണ് സാധ്യത. ഒന്നുകിൽ മുസ്ലിം വിദ്യാർത്ഥികൾ അവിടെ ഒന്ന് പഠിക്കരുത് എന്നവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ സ്കൂൾ യൂണിഫോം ഡിസൈൻ ചെയ്തവർക്ക് മുസ്ലിം ആചാരങ്ങളോ അവരുടെ വിശ്വാസങ്ങളോ അറിയില്ലായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും ആകാം. ഒന്നുകിൽ അവർക്ക് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ അവിടെ മുസ്ലിം പെൺകുട്ടികൾ വന്ന് പഠിക്കുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. അപ്പോൾ സത്യത്തിൽ ഈ യൂണിഫോമിൽ ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ആ പെൺകുട്ടികൾക്ക് പാന്റ്, അവർക്കൊരു ഷർട്ട്, കോട്ട്, ഇതാണ്. പിന്നെ മുടി രണ്ടായിട്ട് പിന്നിടണമെന്ന് പറയുന്നുണ്ട്. ഇതാണ് അവരുടെ ഡ്രസ് കോഡ് എന്നുണ്ടെങ്കിൽ ഒരൊറ്റ മുസ്ലിം പെൺകുട്ടികളും അവിടെ പഠിക്കാൻ പോകേണ്ടതില്ല. വെറുതെ അവിടെ ചെന്ന് പഠിക്കാനായിട്ട് ചെന്ന് കയറിയിട്ട് ഞങ്ങൾക്ക് തട്ടിടണം, ഞങ്ങൾക്ക് തട്ടിടണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല. അവരെന്താ പറഞ്ഞത്, ഇവിടെ വരുമ്പോ പെൺകുട്ടികളാണെങ്കിൽ മുടി നീട്ടി വളർത്തി ഇങ്ങനെ രണ്ടായിട്ട് പിന്നി വെച്ച് ഇട്ടേണ്ടി വന്നാലേ ഞങ്ങൾ സ്വീകരിക്കൂ, അതാണ് ഞങ്ങളെ ഡ്രസ് കോഡ്. ഡ്രസ് കോഡ് മാത്രമല്ല, ശരീരത്തിനും ഞങ്ങൾ കോഡ് നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. നാളെ ഇനി ട്രൗസറും ഇനി ബാക്കിയുള്ള ഇന്നർ വെയേഴ്സും ഇന്ന കളർ വരുമെന്ന് എനിക്കറിയില്ല എനിക്കറിയില്ല ഞാൻ പറഞ്ഞു വെക്കുന്നതാണ്, അല്പം പൊള്ളിയാലും വേണ്ടില്ല. കാര്യം ശരീരത്തിൽ മുടി എങ്ങോട്ട് ചീകണം, മുടി എങ്ങനെ പിന്നിടണം എന്നതുകൂടി യൂണിഫോമിന്റെ ഭാഗമായതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. സാധാരണ യൂണിഫോം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിലെ കുട്ടികളെ ആ കാണാൻ വേണ്ടിയിട്ട്, ഒരുപോലെ കാണാൻ വേണ്ടിയിട്ടും അവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് യൂണിഫോം എന്ന് പറയുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല, അതിനകത്ത് മലമറിക്കുന്ന ഒരു തേങ്ങയും ഇല്ല അതിനകത്ത്, യൂണിഫോമിനകത്ത്. സത്യത്തിൽ ഒരു ഒരു യൂണിഫോം ക്രിയേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അവിടെ എല്ലാ മതസ്ഥരും എല്ലാ വിഭാഗങ്ങളും പഠിക്കണമെന്നാണെങ്കിൽ എല്ലാ മതവിഭാഗങ്ങളുടെയും ആചാര വിശ്വാസങ്ങളെ കണക്ക് കൂട്ടിയിട്ട് ഒരു പൊതുവായി അവർക്ക് പറ്റുന്ന ആപ്റ്റായിട്ടുള്ള ആ സ്കൂളിന് ഒരു യൂണിഫോം, ആ ഒരു കോഡ് ഉണ്ടാക്കിയതിനു ശേഷം ആ കോഡിൽ ചില മതവിഭാഗങ്ങൾക്ക്, എൻ്റെ ചില വീഡിയോകളിൽ ഞാൻ പറഞ്ഞതുപോലെ സിഖ് മുസ്ലിം വിഭാഗങ്ങൾക്ക് പെൺകുട്ടികൾ, ഇപ്പൊ സിഖിലെ ആൺകുട്ടികൾ ധരിക്കുന്നത് പോലെ പെൺകുട്ടികൾ ഇവിടെ മുസ്ലിമിലെ മുസ്ലിം വിഭാഗത്തിലെ പെൺകുട്ടികൾ തലമറയ്ക്കുന്നുണ്ട്, ഇല്ലാത്തവരുണ്ട്.
എല്ലാവരും മറയ്ക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർക്ക് മുസ്ലിം പെൺകുട്ടികൾക്ക് കേവലം കേവലം ചെരുപ്പിടുന്നത് പോലെ അല്ല തലമറയ്ക്കലെന്ന് മനസ്സിലാക്കണം. അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഒരു നമ്പൂതിരി പൂണൂലിടുന്നത് പോലെയാണ്. ഒരു സ്കൂളിൽ വരുന്ന ഒരു പൂജാരി അല്ലെങ്കിൽ ഒരു നമ്പൂതിരി അയാളോട് പറയാണ് യൂണിഫോമിന്റെ ഭാഗമല്ല ഈ പൂണൂൽ, അതുകൊണ്ട് ഈ പൂണൂല് പൊട്ടിച്ച് കളഞ്ഞിട്ട് പൂണൂല് ഊരി വെച്ചിട്ട്, അതായത് സ്കൂളിന്റെ വാതിൽക്കൽ എത്തുന്നവരെ പൂണൂല് ധരിച്ചോളൂ, സ്കൂളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ പൂണൂൽ ഒഴിവാക്കണം, പൂണൂൽ ഒഴിവാക്കിയതിന് ശേഷം വന്നാൽ മതി, സ്കൂളിലേക്ക് കയറിയാൽ മതി, അല്ലെങ്കിൽ തിരിച്ചു പൊക്കോളൂ എന്ന് പറയുന്നത് പോലെയാണ്. എന്നതുപോലെയാണ് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ തട്ടം ഒഴിവാക്കാൻ പറയുന്നത്. തലമുടി മറയ്ക്കൽ ആ കുട്ടിക്ക് നിർബന്ധമാണ്, പെൺകുട്ടിക്ക് നിർബന്ധമാണ് വിശ്വാസപ്രകാരം. അപ്പോ തലമറയ്ക്ക് തലമുടി മറയ്ക്കൽ നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക്, മുസ്ലിം പെൺകുട്ടി അവിടെ വരുന്ന സമയത്ത് ഇവിടെ തലമറയ്ക്കാൻ സമ്മതിക്കില്ല എന്നും നമ്മുടെ യൂണിഫോമിന്റെ ഭാഗമായിട്ട് നടക്കില്ല എന്നും, അതുകൊണ്ട് ഒരു കാലത്തും അങ്ങനെ ഒരു ഒരു വാദം ഉന്നയിച്ചുകൊണ്ട് വരില്ല എന്നും ആ പെൺകുട്ടിയുടെ സത്യവാങ്മൂലം എഴുതി വാങ്ങിയതിന് ശേഷം അഡ്മിഷൻ കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകും. നാളെ ചിലപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ വർഗീയവാദം ഉണ്ടാക്കണമെന്ന്, ക്രിസ്ത്യൻ മുസ്ലിം ഒരു സംഘർഷം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന ഏവനെങ്കിലും ഒരുത്തൻ, ഇപ്പൊ അങ്ങനെ ചില ഇടപാടുകൾ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്, അവർക്കൊന്ന് കൊള്ളിക്കണമെന്നുണ്ടെങ്കിൽ നടക്കും. മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും ഇവിടെ ആ സ്കൂളിൽ അത്തരത്തിലുള്ളൊരു യൂണിഫോം ഉണ്ടാക്കിയ സമയത്ത് മുസ്ലിം വിഭാഗം അവിടെ പഠിക്കണ്ട എന്ന് ആ ക്രിസ്ത്യൻ വിഭാഗം തീരുമാനിച്ചിരുന്നു. അതായത് എന്റെ ബാല്യകാലത്തുണ്ടായിരുന്ന ക്രിസ്ത്യൻ സമൂഹമല്ല ഇപ്പോ എന്നുള്ളതിന് തെളിവാണ്. അവർക്ക് മുസ്ലിങ്ങളോട് വെറുപ്പാണ്, വിദ്വേഷമാണ്. ക്രിസ്തു അതല്ല പഠിപ്പിച്ചത്. രണ്ടര വർഷം ഞാൻ പഠിച്ച ബൈബിളിൽ സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സമത്വത്തിന്റെ, മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി മരണപ്പെട്ടവന്റെ, കൊല്ലപ്പെട്ടവന്റെ ആ ഒരു എന്താ പറയാ ഒരു ആ സംതൃപ്തി, ആ ദയ, ആ കാരുണ്യം, അതാണ് ഞാൻ പഠിച്ചത്. ഞാൻ പഠിച്ച ബൈബിളിലും ഞാൻ പഠിച്ച ആ യേശുക്രിസ്തുവിന്റെ ചരിത്രം, ഈശോയുടെ ചരിത്രത്തിലൊക്കെ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ ഈ സ്കൂളിൽ അതല്ല കാണുന്നത്. ആ യൂണിഫോം എന്ന് പറയുന്നത് അവർക്ക് പറ്റിയ അബദ്ധമാകാം. അബദ്ധമാണെന്നുണ്ടെങ്കിൽ തിരുത്തണം. മറ്റു മതസ്ഥരും കൂടി ആ സ്കൂളിൽ ഒന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ, അവർ അവരുടെ അഡ്മിഷൻ കൂടി കൊടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അവരുടെ മത ആചാരങ്ങളെ കൂടി ഉൾക്കൊള്ളുന്നത് എന്ന് പറഞ്ഞാൽ ഡ്രസ് കോഡ് പച്ചയും കറുപ്പും ധരിച്ചുകൊണ്ട് വരണമെന്നല്ല പറയുന്നത്. ശബരിമല പോണവർ ഈ കാവിയും കറുപ്പിടണമെന്നല്ല പറയുന്നത്. ഇതിലേത് സുരേന്ദ്രൻ പറഞ്ഞ പോലെ നാളെ കാവി യൂണിഫോം ഇട്ടുകൊണ്ട് വരണമെന്നല്ല പറയുന്നത്. ഡ്രസ് കോഡ് അവർക്ക് നിശ്ചയിക്കാം. അതിലൊരാൾക്ക് കുറി, ഇപ്പൊ അമ്പലത്തിൽ പോയി കുറി ഇട്ടുകൊണ്ട് വരുന്നുണ്ട്, കുറി ഇട്ടുകൊണ്ട് വരാം. ഇനി നമ്പൂതിരിയാണെങ്കിൽ പൂണൂല് ധരിച്ചു വരാം. ഒരു മുസ്ലിം കുട്ടിയാകുമ്പോൾ അവർക്ക് ഒരു ഷാള് അല്ലെങ്കിൽ ഒരു ഒരു മഫ്ത, തല മുഖം മറയ്ക്കുന്നതല്ല, തലമുടി മറയുന്ന എന്തെങ്കിലും ഒരു തുണി, ആ ഒരു തുണി അവർക്ക് നിർബന്ധമായതുകൊണ്ട് ആ തുണിക്ക് ഒരു നിറം കൊടുക്കുക. അങ്ങനെയാണ് എല്ലാ സ്കൂളുകളിലും കൊടുക്കുന്നത്. അതുപോലെ നിറം കൂടി കൊടുക്കുക. അതല്ലെങ്കിൽ അവർ തീരുമാനിക്കുക, ഇവിടെ ക്രിസ്ത്യാനികൾ മാത്രം പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളും മാത്രം പഠിച്ചാൽ മതി, ഇവിടെ മറ്റുള്ളവർ പഠിക്കേണ്ട. എന്തെങ്കിലും മതചിഹ്നങ്ങൾ അവർക്ക് ഈ ഡ്രസ്സിനും അവരുടെ ശരീരത്തിനും പുറമേ ധരിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരക്കാർക്ക് ഇവിടെ അഡ്മിഷൻ ഇല്ല എന്നവർ തീരുമാനിക്കണം. അത് പച്ച വർഗീയമായിട്ടുള്ള സ്കൂളായി പോകും. സ്കൂൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ യൂണിഫോമിൽ ഇതുവരെയുള്ളത് തെറ്റായിട്ടാണ് അവർ എടുത്തിട്ടുള്ളത്. ആ തീരുമാനം അവർ മാറ്റുകയാണ് വേണ്ടത്. അതാണ് ഒരു മര്യാദ എന്ന് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ അവർ തീരുമാനം എടുക്കണം.
ഇവിടെ മുസ്ലിങ്ങൾ വേണ്ട. മുസ്ലിം പെൺകുട്ടികൾ എന്തായാലും അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴായാലും തട്ടമിടും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഊരി വെക്കുമായിരിക്കും. പക്ഷെ അവരുടെ മനസ്സിലുള്ള വിശ്വാസം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള വിശ്വാസം ഉണ്ടല്ലോ, അതിനെ വ്രണപ്പെടുത്തിയിട്ട് യേശുക്രിസ്തു വലിയ പുണ്യാളച്ചനാവുന്നില്ല. വ്രണ വ്രണപ്പെടുത്താൻ വേണ്ടി യേശുക്രിസ്തു പറഞ്ഞിട്ടുമില്ല. ഞാൻ പഠിച്ച ക്രിസ്തുവിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും ദേ എന്റെ മുന്നിൽ ഞാൻ ബൈബിളും വെച്ചോണ്ടായിരിക്കുന്നത് കണ്ടില്ലേ? സത്യവേദ പുസ്തകം ഇതിവിടെ പെന്തക്കോസ്തുകാരുടേതുണ്ട്, അതേപോലെ കത്തോലിക്കക്കാരുടേതുണ്ട്, ഒരു നാലഞ്ച് ബൈബിളുണ്ട് ഇവിടെ. കാര്യം എല്ലാത്തിലുള്ള വ്യത്യാസം കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഞാനിത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ അവിടെ വേദപുസ്തകങ്ങൾ ഇരിക്കുന്നുണ്ട്, ഉപനിഷത്തുകൾ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ നോക്കിയിട്ട് അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പല വേദ വാക്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് അത് ഹിന്ദുവിലായാലും ക്രിസ്ത്യനായാലും മുസ്ലിമായാലും എടുത്തു വെച്ചുകൊണ്ട് അതിന് വിഘടന അർത്ഥങ്ങൾ കാണുന്നവരുണ്ട്. ഈ അതിലെഴുതി വെച്ചിട്ടുള്ള അർത്ഥത്തോട് യാതൊരു പുലബന്ധം പോലും ഇല്ലാത്ത അർത്ഥം കണ്ടുകൊണ്ട് ഇവിടെ വിമർശിക്കുന്നവരുണ്ട്. അങ്ങനെ ഇസ്ലാമിനെ ഒരുപാട് വിമർശിക്കുന്നുണ്ട്. ഈ തട്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ പെൺകുട്ടികൾ തല മറയ്ക്കുന്നതിനെ കുറിച്ച് ഖുർആനിൽ ഇല്ല എന്ന് പോലും ചില പണ്ഡിത ശിരോമണികൾ ഇവിടെ വിളമ്പിക്കണ്ടു. ഉണ്ട്, വളരെ വ്യക്തമായി ഖുർആനില് രണ്ട് മൂന്ന് സ്ഥലത്ത് പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ തല തലമുടി മറയ്ക്കുന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ മുസ്ലിങ്ങളെ എതിർക്കുന്ന മുസ്ലിം നാമധാരികളും അല്ലാത്തവരുമായിട്ടുള്ള കുറെ ആൾക്കാർ, അവരെല്ലാവരും സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ അവർ ആരും ഈ ഖുർആൻ എന്ന് പറഞ്ഞൊരു സാധനം കണ്ടിട്ടില്ല, അതിനുള്ളിൽ അത് യാതൊന്നും വായിച്ചിട്ടില്ല. ആരൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് കേട്ട് അത് അങ്ങനെ തന്നെ മിണുങ്ങിക്കണ്ട് വെള്ളം തൊടാതെ മിണുങ്ങി അതിങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അതിലപ്പുറത്തേക്ക് വേറൊന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ യുക്തിവാദവും മറ്റു വാദങ്ങളും ഒക്കെ ആ പ്രചരിപ്പിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയാ വാദോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർ മുസ്ലിം വിഭാഗത്തിന്റെ നെഞ്ചത്തേക്കാണ് കയറുന്നത്. മുസ്ലിങ്ങൾക്ക് അതായത് മുസ്ലിങ്ങളുടെ ആരാധനയെക്കുറിച്ചും അവരുടെ ദൈവത്തെക്കുറിച്ചും ഒക്കെയാണ് സംസാരിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവരൊന്നും ചൊറിയുന്നില്ല. അപ്പൊ ഈ ചൊറിച്ചിലിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു യൂണിഫോം ഉണ്ടായെന്നുണ്ടെങ്കിൽ ആ കഷ്ടം കർത്താവ് പറഞ്ഞതുപോലെ അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. സത്യത്തിൽ നിങ്ങൾ പഠിക്കണം. ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ മാത്രമല്ല, സാമൂഹ്യ ബോധവും രാഷ്ട്രീയ ബോധവും രാഷ്ട്രബോധവും പൗരബോധവും ഉള്ള വ്യക്തിയായി മാറുമ്പോഴാണ് അവനൊരു വ്യക്തി. അതിനെയാണ് നമ്മൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. നാളെ അവൻ ആരായി തീരണം, എങ്ങനെയായി തീരണം എന്ന് അവനെ എന്താ പറയുക ഒരു വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അല്ലാതെ കേവലം ഒരു സർട്ടിഫിക്കറ്റിലേക്ക് ഊന്നിക്കൊണ്ട് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ എന്തുമായി എന്ന് വിചാരിക്കുന്ന മൂഢസ്വർഗത്തിൽ ജീവിക്കുന്നവർക്ക് ഈ ഡ്രസ് കോഡും ഈ കാര്യങ്ങളും ഒക്കെ ശരിയാവും. അവർക്ക് ഇവിടുത്തെ സാംസ്കാരികമായോ മതപരമായോ അല്ലെങ്കിൽ എന്താ പറയാ സാമുദായിക ഐക്യമായോ മാനവിക മൂല്യങ്ങളോ അവർക്കൊന്നും അതിലൊരു വാല്യൂ ഉണ്ടാവില്ല. അത്തരക്കാരോടൊന്നും പറയാനുമില്ല.
Different Angles. Don't forget to subscribe and support this channel.